Ernakulam ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് 6 സെന്റ് സ്ഥലവും 2650 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ കാക്കനാട് എടച്ചിറയിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഗേറ്റഡ് വില്ല പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രൊജക്റ്റിൽ ആകെ 14 വില്ലകളാണുള്ളത്. ഇവയിൽ 6 സെന്റ് സ്ഥലവും 2650 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫർണിഷ്ഡ് വില്ലയുമാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഓരോ വില്ലകൾക്കും സെപ്പറേറ്റ് കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിരിക്കുന്നു. ഇവിടെ രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. ഈ വില്ലയ്ക്ക് താഴത്തെ നിലയിൽ sit out, living area, hall, dining area, രണ്ട് കിച്ചൺ, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു Servant ടോയ്ലറ്റും താഴത്തെ നിലയിൽ ലഭ്യമാണ്. ഫസ്റ്റ് ഫ്ലോറിലായി ലിവിംഗ് ഏരിയ, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. റൂഫ് ടോപ്പിലായി ആറ്റിക് റൂം നൽകിയിരിക്കുന്നു. ബാർ, ലൈബ്രറി എന്നിവയ്ക്ക് ഈ സ്ഥലം ഉപയോഗിക്കാവുന്നതാണ്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രമാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഫുള്ളി ഫർണിഷ്ഡ് ആയി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന ഈ വില്ലയിൽ ഓരോ ബെഡ്റൂമിലും AC, inverter, water pressure pump, high quality roof top, water tank, washing machine, refrigerator, cooking range, microwave തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. നിലവിൽ ഈ വില്ല ഉടമ റെന്റിന് നൽകിയിരിക്കുന്നു. മാസം 47,000 രൂപ വരെ വരുമാനം ലഭിക്കുന്നുണ്ട്. ജിം, സ്വിമ്മിംഗ് പൂൾ എന്നിവയെല്ലാം ഈ പ്രൊജക്ടിന് ലഭിക്കുന്ന പൊതുവായ സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്ത് തന്നെ Kochi business school, skyline Ivy League എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 6 സെന്റ് സ്ഥലത്തിനും 2650 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 1 കോടി 80 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ: 9446775297, 9744927021. ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ +971 503156602.